വ്യവസായ മേഖലയിലെ വളർച്ചയെ പ്രകീർത്തിച്ച ശശി തരൂരിന്റെ പ്രസ്താവന തള്ളി വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും. കേരളം വ്യവസായ സൗഹൃദം അല്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. പാർട്ടിയുടെ നിലപാടല്ല തരൂർ പറഞ്ഞതെന്നും VD Satheesan വ്യക്തമാക്കി. തരൂരിന്റെ നിലപാടിനോട് യോജിക്കില്ലെന്നും തരൂരിനെ കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്തുമെന്നും ചെന്നിത്തലയും പറഞ്ഞു. അതേസമയം ലേഖനം വായിച്ചിട്ടില്ലെന്നും പരിശോധിക്കുമെന്നാണ് KPCC അധ്യക്ഷൻ കെ സുധാകരൻ വ്യക്തമാക്കിയത്.
കേരളത്തിൽ പുതിയതായി കഴിഞ്ഞ 3.5 വർഷം കൊണ്ട് 3 ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയെന്നാണ് വ്യവസായ മന്ത്രി അവകാശപ്പെടുന്നത്. ഞാൻ അത്ഭുതത്തോടു കൂടി അദ്ദേഹത്തോട് ചോദിച്ചു, ഏത് സംരംഭമാണ് കേരളത്തിൽ 3 ലക്ഷം? അപ്പോൾ 3 ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയെന്നുള്ള സർക്കാരിന്റെ അവകാശവാദത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അങ്ങനെ തുടങ്ങിയിട്ടില്ല കേരളത്തിൽ. കേരളത്തിൽ അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാകണം, അതിന് ഞങ്ങൾ സർക്കാരുമായിട്ട് സഹകരിക്കും. ശശി തരൂർ ലേഖനം എഴുതിയത് എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം പാർട്ടി പരിശോധിക്കട്ടെ.
ശശി തരൂർ തെറ്റിദ്ധരിച്ച് പറഞ്ഞതാണെന്നാണ് എൻ്റെ വിശ്വാസം. മന്ത്രി പറഞ്ഞ വിവരങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് മുമ്പിലുള്ളൂ. ഒരു മിനിറ്റിൽ ഒരു വ്യവസായം തുടങ്ങിക്കളയെന്നൊക്കെ പറഞ്ഞ ആളുകളുടെ ഇടയിൽ ഒരു വിശ്വാസ്യത ഉണ്ടാക്കാനാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്. ഒരു മിനിറ്റിൽ വ്യവസായങ്ങൾ പൂട്ടുന്ന സ്ഥിതിയാണ് ഇന്ന് കേരളത്തിലുള്ളത്. ശശി തരൂർ സ്വാഭാവികമായും ഗവൺമെൻറ്റിൻ്റെ ഈ വാദങ്ങൾ കേട്ട് പറഞ്ഞതാകാനേ മാർഗമുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിനോട് ഒട്ടും യോജിക്കാൻ കഴിയില്ല. ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിലപാട് ഒരിക്കലും ശരിയല്ല. അവർ കുറേ നാളുകളായി ഇങ്ങനെ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി ഇത് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അദ്ദേഹത്തിന് വിവരങ്ങൾ പൂർണ്ണമായി ലഭിക്കാത്തതുണ്ടാകാമെന്നാണ് എൻ്റെ വിശ്വാസം. അത് അദ്ദേഹത്തെ ഞങ്ങൾ ബോധ്യപ്പെടുത്തും.
വിനീത, ഒന്ന് UDFിനെ ഒന്നാകെ പ്രതിസന്ധിയിലാക്കുന്ന ലേഖനമാണ് ശശി തരൂരിന്റെതായി ഇന്ന് വന്നത്. ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന ലേഖനം അത് സർക്കാർ LDF നേതൃത്വം അത് രാഷ്ട്രീയ ആയുധമാക്കുമ്പോൾ, അത് പ്രചാരണ ആയുധമാക്കുമ്പോൾ പ്രതിരോധത്തിലായ കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം രംഗത്തിറങ്ങുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് കണ്ടത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൂടിയായ രമേശ് ചെന്നിത്തല അടക്കം ശശി തരൂരിനെ പൂർണ്ണമായും തള്ളുകയാണ്. നേരത്തെയും സർക്കാരിന് അനുകൂലമായി, സർക്കാരിന്റെ നിലപാടിന് അനുകൂലമായി UDFന്റെ നിലപാടുകളെ തള്ളി പല സാഹചര്യങ്ങളിലും ശശി തരൂർ രംഗത്ത് വന്നിരുന്നു. പക്ഷേ ഒട്ടും വ്യവസായ സൗഹൃദമല്ല കേരളമെന്ന UDFന്റെ നിരന്തരമുള്ള ആരോപണങ്ങളുടെ മുനയൊടിക്കുന്ന രീതിയിലുള്ള ലേഖനമാണ് തരൂരിന്റേതായി വന്നത്. അത് തരൂർ ഒരുപക്ഷെ തെറ്റിദ്ധരിക്കപ്പെട്ടതുകൊണ്ടാകാം അങ്ങനെ ഒരു ലേഖനം എഴുതിയത് എന്ന ഒരു പക്ഷം കോൺഗ്രസിനകത്തുണ്ട്. പക്ഷേ കോൺഗ്രസിനെ തുടർച്ചയായി അല്ലെങ്കിൽ UDFനെ തുടർച്ചയായി പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിൽ, പ്രതിസന്ധിയിലാക്കുന്ന രീതിയിൽ തരൂർ ഇത്തരത്തിൽ പ്രസ്താവനകളും എഴുത്തുകളുമായി രംഗത്ത് വരുന്നതിലുള്ള അതൃപ്തി കൂടി കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. ആ അതൃപ്തി കൂടിയാണ് നേതാക്കളൊക്കെ പരസ്യമായി പ്രകടിപ്പിച്ചത്. ഏതായാലും ഇക്കാര്യത്തിൽ ഒരു പരിശോധന ഉണ്ടാകുമെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran തന്നെ പറഞ്ഞു. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൂടി ആയതുകൊണ്ട് സംസ്ഥാന നേതൃത്വത്തിന് തരൂരുമായി ബന്ധപ്പെട്ട ഒരു നടപടികളും സ്വീകരിക്കാൻ കഴിയില്ല. അതിൽ വിശദീകരണം പോലും തേടാൻ കഴിയില്ല. കോൺഗ്രസ് ദേശീയ നേതൃത്വമാണ്, ഹൈക്കമാൻഡാണ് ഇക്കാര്യത്തിൽ വിശദീകരണം തേടേണ്ടത്. ഏതായാലും സംസ്ഥാന സർക്കാരിന് അനുകൂലമായുള്ള ഈ പ്രസ്താവന കോൺഗ്രസ് നേതൃത്വത്തിനിടയിൽ വലിയ അതൃപ്തി തരൂരിനെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്.
മാത്രവുമല്ല റോഷിപാൽ, ഇനിയിപ്പോൾ ശശി തരൂർ ഇത് തിരുത്തിയാൽ പോലും തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. LDF ഇത് വലിയ ആയുധമാക്കുന്നു. സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രതിപക്ഷത്തു നിന്ന് തന്നെ ഒരാൾ ഇത് പാടി നടക്കുന്നു എന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയെടുക്കുകയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉൾപ്പെടെ ഉപയോഗിക്കുകയും ചെയ്യാവുന്ന രീതിയിലേക്ക് അത് മാറില്ലേ? അതുകൊണ്ട് തന്നെ റോഷിപാൽ സൂചിപ്പിച്ചതുപോലെ ഇക്കാര്യത്തിൽ AICC നേതൃത്വത്തിന്റെ ഒരു നിലപാട് എന്താണ് എന്നാണ് നമുക്കറിയേണ്ടതും. പാർട്ടി പരിശോധിക്കട്ടെ എന്ന് പ്രതിപക്ഷ നേതാവ് പറയുകയാണ്.
ഇതിൽ വിനീത്, ഏറ്റവും പ്രധാനപ്പെട്ടത് 21 മുതൽ 1 ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടക്കുകയാണ് കൊച്ചിയിൽ. ആ ഇൻവെസ്റ്റേഴ്സ് മീറ്റുമായി ബന്ധപ്പെട്ട് ആഗോളതലത്തിൽ തന്നെ നിക്ഷേപം സ്വീകരിക്കാനായി വ്യവസായ മന്ത്രി P Rajeev വിവിധ വിദേശ രാജ്യങ്ങളിൽ പോയി വ്യവസായികളുമായി ആശയവിനിമയം നടത്തിയതാണ്. അങ്ങനെ ഒരു വലിയ പരിപാടി സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്നു. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ്, തൊട്ടുപിന്നാലെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ രീതിയിൽ സംസ്ഥാനത്തേക്ക് നിക്ഷേപം വരുന്നു എന്നുള്ള ഒരു വലിയ ആ ഒരു രീതിയിലുള്ള പ്രചാരം ഉണ്ടാക്കാൻ കൂടി വഴിയൊരുക്കും. ആ ഒരു ഘട്ടത്തിലാണ് കോൺഗ്രസിലെ ഏറ്റവും പ്രധാനിയായ ഒരു ദേശീയ നേതാവ് തന്നെ സംസ്ഥാനത്ത് ഇപ്പോൾ അന്തരീക്ഷം അനുകൂലമാണ് വ്യവസായങ്ങൾക്കെന്ന ഒരു പ്രസ്താവന ഒരു എഴുത്തുമായി രംഗത്ത് വരുന്ന ഒരു നിലപാട് തിരുത്തും. കോൺഗ്രസിന്റെ ഒരു നിലവിലുള്ള നിലപാട് അല്ലെങ്കിൽ കോൺഗ്രസ് നിരന്തരം ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ മുനയൊടിക്കുന്ന രീതിയിലുള്ള ലേഖനം ഇറക്കുന്നത് സ്വാഭാവികമാണ്. അത് LDFനെ സംബന്ധിച്ചിടത്തോളം, വ്യവസായ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അനുമോദനം കൂടിയായി ആ ലേഖനം മാറുന്നു എന്നതാണ്. കാരണം ഒരു ആഗോള പൗരൻ എന്ന നിലയിൽ കൂടിയാണ് ശശി തരൂർ അറിയപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ഒരു പ്രശംസ അത് സ്വാഭാവികമായും LDF നേതൃത്വം പരമാവധി ഉപയോഗിക്കും. അത് തെരഞ്ഞെടുപ്പിലൊക്കെ ഒരു ആയുധമാക്കി തന്നെ ഉപയോഗിക്കും. ഇനിയും സംസ്ഥാനത്ത് വ്യവസായ അനുകൂല അന്തരീക്ഷമില്ല എന്ന് UDFന് വിമർശിക്കാൻ പറ്റാത്ത രീതിയിലാണ് തിരുവനന്തപുരം MP കൂടിയായ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമായ ശശി തരൂർ ഇത്തരമൊരു എഴുത്തുമായി രംഗത്ത് വന്നത്. ഏതായാലും ഇന്ന് വൈകിട്ട് ശശി തരൂരിന്റെ പ്രതികരണം മാധ്യമങ്ങളോട് ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും 4 മണിയോടെ ശശി തരൂരിന്റെ പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തും. ഇനി അതിൽ കൂടുതൽ എന്തെങ്കിലും വിശദീകരണം ശശി തരൂരിന്റെ ഭാഗത്തുണ്ടാകുമോ എന്നതാണ്. ഏതായാലും നേതാക്കൾ ശശി തരൂരുമായി ആശയവിനിമയം നടത്തുമെന്ന സൂചന രമേശ് ചെന്നിത്തല തന്നെ നൽകിയിട്ടുണ്ട്.
ശരി, ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇനി എന്താണ് ശശി തരൂരിന് ലേഖനത്തെക്കുറിച്ച് വിശദീകരിക്കാനുള്ളത്?
മുതിർന്ന നേതാക്കൾ, പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഒക്കെ തന്നെ ശശി തരൂരിന്റെ നിലപാട് തള്ളിക്കളഞ്ഞു. അപ്പോൾ ഇനി എന്തായിരിക്കും അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളെന്നാണ് അറിയേണ്ടത്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം മാധ്യമങ്ങളെ കാണുമെന്നാണ് റോഷിപാൽ റിപ്പോർട്ട് ചെയ്യുന്നത്.